അങ്ങനെ പഠിപ്പ് കഴിഞ്ഞ് ഞാൻ ബാംഗ്ലൂരിൽ പോയി. അവിടെ വെച്ച് ഇംഗ്ലീഷ് അധ്യാപകനായി ജോലി കിട്ടി. എൻ്റെ കൂട്ടുകാരൻ എന്നെ തേടി വന്ന് എന്നെ അന്വേഷിച്ച്. ഞാൻ തിരിച്ച് വീട്ടിൽ ചെന്നപ്പോൾ നമുക്ക് ഇവിടം വരെ പോയാലോ എന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഞാൻ എവിടേക്കാണെന്ന് ചോദിച്ചതും വരാപ്പുഴ. അവിടെ ചെന്നതും ഞാൻ ഉടൻ തന്നെ അവിടെ ഒരു നാട്ടുകാർ എല്ലാവരും കൂടി നിൽക്കുന്നത് കണ്ടു. പലയിടത്തും ശ്രദ്ധ പതിച്ചുവെങ്കിലും ഒരു ഫ്ലെക്സ് പതിപ്പിച്ച ബോർഡിൻ്റെ ഫോട്ടോയിൽ ഉടക്കിയത് അപ്പോഴാണ് എൻ്റെ കണ്ണുടക്കിയത്. അത് പവിത്രയുടെ ഫോട്ടോ ആയിരുന്നു അത്. എന്തായിരുന്നു സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തി മരിച്ചതാണെന്നാണ് മറുപടി. പിന്നെ എല്ലാം അവളുടെ തെറ്റായിരുന്നു. ഞാൻ കരഞ്ഞില്ല, ചിരിച്ചില്ല, ഒന്നും ചെയ്യാതെ ഒരേ ഇരിപ്പായിരുന്നു. പിറ്റേ ദിവസം രാവിലെ വരുന്ന ഒരു ഒരു മെസ്സേജായിരുന്നു, നമ്മുടെ സുരേഷ് തീവണ്ടിക്ക് തലവെച്ചു എന്നായിരുന്നു. പിന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്നും പെണ്ണ് തെറ്റ് ചെയ്തതിൻ്റെ പെണ്ണ് തെറ്റ് ഒരു കത്ത് എഴുതി വെച്ചിരുന്നു അവൻ. പോലീസ് സ്റ്റേഷനിൽ ഒരു പെണ്ണ് തെറ്റ് ചെയ്തതിൻ്റെ പേരിൽ മനം നൊന്ത് ആത്മഹത്യ ചെയ്തതിനെ തുടർന്ന് പവിത്രയുടെ രണ്ടാമത്തെ കാമുകനായ സുരേഷ് എന്ന ഞാൻ അവളുടെ കൂടെ പോകുന്നത് എന്നായിരുന്നു. കാരണം അവളുടെ ആദ്യകാല കാമുകൻ അവളുടെ പ്രണയം നിരസിച്ചതായിരുന്നു. പലതവണ ശ്രമിച്ച് അവൾ പ്രണയിക്കാൻ നോക്കിയെങ്കിലും അവളുടെ പ്രണയം വേണ്ടാന്ന് വെച്ചു. അവൾ എൻ്റെ അടുത്തേക്ക് വന്നത് അവൻ ഒരു തടസ്സമായി.